Mohanlal നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ റിലീസ് അനിശ്ചിതത്വം അവസാനിക്കുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായ ലൈക്കയിൽ നിന്ന് റൈറ്റ്സുകൾ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ഗോകുലം മൂവീസ് ഏറ്റെടുത്തു. ലൈക്കയുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ എമ്പുരാന്റെ റിലീസ് പ്രതിസന്ധിയിൽ ആയിരുന്നു. ഈ അവസരത്തിലാണ് ഗോകുലം ഗോപാലന്റെ ഇടപെടൽ. പ്രശ്നങ്ങൾക്ക് പരിഹാരമായതോടെ എമ്പുരാൻ നിശ്ചയിച്ച ദിവസം തന്നെ തിയേറ്ററുകളിൽ എത്തും. ലൈക്കയിൽ നിന്ന് റൈറ്റ്സുകൾ വാങ്ങിയതോടെ ഗോകുലവും എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയാവും. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കരന്റെ ലൈക്കയും ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റേതായി മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു ഉൾപ്പെടെയുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ സിനിമയുടെ നഷ്ടം നികത്താതെ ലൈക്കയുടെ സിനിമകൾ റിലീസ് ചെയ്യാൻ തിയേറ്ററുകൾ തയ്യാറാകുന്നില്ലെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്ത. ചിത്രത്തിന്റെ ഒ ടി ടി, ഓവർസീസ്, മറ്റു ഭാഷകളിലെ ഡിസ്ട്രിബ്യൂഷൻ തുകകളോട് ലൈക്കയ്ക്ക് യോജിക്കാനാകുന്നില്ലെന്നും വാർത്തകൾ പുറത്തുവന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് പ്രഖ്യാപിച്ച എമ്പുരാന്റെ ഫാൻ ഷോകൾ അടക്കം ഇതിനോടകം വിറ്റുപോയിരുന്നു. റിലീസിന് ഒരു മാസം മുൻപേ മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ലോഞ്ചിങ് ചടങ്ങുകൾക്ക് പിന്നാലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവന്നിരുന്നു. എന്നാൽ പിന്നീട് ചിത്രത്തിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും പുറത്തു വന്നിരുന്നുമില്ല. ചിത്രത്തിന്റെ ട്രെയിലറുകൾക്കും പുതിയ പോസ്റ്ററുകൾക്കുമായി ആരാധകർ സോഷ്യൽ മീഡിയയിൽ മുറവിളി കൂട്ടിയിരുന്നു. ഇതിനിടെ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചേക്കുമെന്നും അഭ്യൂഹങ്ങൾ വളരെ ഉയർന്നു വന്നിരുന്നു. എന്തായാലും അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴാം തീയതി തന്നെ തിയേറ്ററുകളിൽ എത്തും എമ്പുരാൻ. ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദീപക് ദേവ് ആണ് ചിത്രത്തിന്റെ സംഗീതം. സുജിത് വാസുദേവ് ക്യാമറയും കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് അഖിലേഷ് മോഹൻ ആണ്. ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയായിരുന്ന ലൈക്കയിൽ നിന്ന് റൈറ്റ്സുകൾ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ഗോകുലം മൂവീസ് ഏറ്റെടുത്തോടെ ഏറ്റെടുത്തതോടെ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം റിലീസാവുമെന്ന് ഉറപ്പാണ്. അതേസമയം ഇനിയുള്ള കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ പ്രൊമോഷണൽ പരിപാടിക്കായുള്ള തയ്യാറെടുപ്പിലാണ് അണിയറ പ്രവർത്തകർ. അതേസമയം സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മോഹൻലാൽ എമ്പുരാൻ റിലീസ് വരെ ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. രാജമൗലി ചിത്രത്തിന്റെ ഒഡീഷ ഷെഡ്യൂളിൽ പങ്കെടുക്കുകയായിരുന്ന പൃഥ്വിരാജ് അതിന് ബ്രേക്ക് കൊടുത്ത് എമ്പുരാൻ പ്രൊമോഷന് വേണ്ടി എത്തുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. മോഹൻലാലിനെ കൂടാതെ ചിത്രത്തിൽ Prithviraj Sukumaran, Tovino Thomas, Indrajith Sukumaran, Manju Warrier, Abhimanyu Singh, Jerome Flynn, Eric Ebonri, Kishore, Suraj Venjaramoodu, Saikumar, Baiju Santhosh, Faasil, Sachin Khedekar, Saniya Iyappan, Nyla Usha, Jiju John, Nandu, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex, Satyajit Sharma, Nikhat Khan തുടങ്ങിയ ഒരു വലിയ താരനിര തന്നെ ഉണ്ട്. ഉദ്ദേശം മൂന്ന് മണിക്കൂറായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യം.
കേരളത്തിലെ ആകെ വരുന്ന തിയേറ്ററുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം തിയേറ്ററുകളിലും എമ്പുരാൻ റിലീസിനെത്തുമെന്നാണ് സൂചന. മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം എത്തുമെന്നുറപ്പായതോടെ ഈ തീരുമാനം എത്തിയ ദിവസം തന്നെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു. അത് കേരളത്തിലല്ലെന്ന് മാത്രം. യു എസിലാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ഇന്ത്യൻ ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. യു എസ് സമയം ഇരുപത്തിയാറിന് രാത്രി എട്ടരയ്ക്കുള്ള ആദ്യ ഷോയുടെ സ്ക്രീൻഷോട്ടുകളാണ് പ്രധാനമായും പ്രചരിക്കുന്നത്. ഇത് ഇന്ത്യൻ സമയം ഇരുപത്തിയേഴിന് പുലർച്ചെ ആറിനാണ്. അതേസമയം റിലീസ് സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ ഒഴിവായതോടെ ചിത്രത്തിന്റെ പ്രൊമോഷണൽ മെറ്റീരിയലുകളും വീണ്ടും വന്നു തുടങ്ങുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. മോഹൻലാൽ ആരാധകർ മാത്രമല്ല, മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ.